മോഹൻലാൽ ആരാധകരെന്ന് അവകാശപ്പെട്ട് ഫേസ്ബുക്കിലൂടെ അസഭ്യവർഷം നടത്തിയവർക്കെതിരെ നിയമനടപടി സ്വീകരിക്കാനൊരുങ്ങുന്നുവെന്ന് മുന്തിരിവള്ളി നിർമ്മാതാവ് സോഫിയ പോൾ അറിയിച്ചിരുന്നു. ചിത്രത്തിന് വേണ്ട പ്രൊമോഷൻ നടത്തിയില്ലെന്നും വിജയകരമായ പ്രദർശനം തുടരുന്നതിനിടയിൽ വീണ്ടും പോസ്റ്റർ പ്രിന്റ് ചെയ്യാൻ പോലും നിർമ്മാതാവ് തയ്യാറാകുന്നില്ലെന്നുമായിരുന്നു വിമർശകരുടെ പരാതി. സോഫിയ പോളിന്റെയും മകന്റെയും ഫേസ്ബുക്ക് പേജിൽ മോശമായ കമന്റും സന്ദേശങ്ങളും അയച്ചതിനെ തുടർന്നാണ് അവർ പരാതിയുമായി നീങ്ങാൻ തീരുമാനിച്ചത്. നിയമ നടപടിക്കൊരുങ്ങുന്ന കാര്യം സോഫിയ തന്നെയാണ് മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. എന്നാൽ നിയമ നടപടിയിൽ നിന്നും പിൻവാങ്ങുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഫേസ്ബുക്കിലൂടെ അപമാനിച്ചവർ ക്ഷമാപണം നടത്തിയതിനാലാണ് നിയമ നടപടിയിൽ നിന്നും പിൻവാങ്ങിയത്. ഫേസ്ബുക്ക് മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ട് സഹിതം പരാതി നൽകുമെന്നായിരുന്നു മുൻപ് സോഫിയ പോൾ അറിയിച്ചിരുന്നത്. മോഹൻലാൽ ആരാധകരെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നവരാണ് നിർമ്മാതാവിനെതിരെ അസഭ്യവർഷം ചൊരിഞ്ഞത്. എന്നാൽ ഇവർ ശരിക്കുമുള്ള ഫാൻസുകാരാണെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന് സോഫിയ പോൾ പറഞ്ഞിരുന്നു. സംഭവം വിവാദമായതോടെ ലാൽ ഫാൻസ് വിഷയത്തിൽ ഇടപെട്ടു. മോശം പരാമർശം നടത്തിയവർ ക്ഷമാപണം ചോദിക്കുകയും ചെയ്തതോടെയാണ് നിയമ നടപടിയിൽ നിന്നും പിന്മാറിയത്. മോഹൻലാൽ ജിബു ജേക്കബ് കൂട്ടുകെട്ടിലിറങ്ങിയ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ സിനിമയുടെ നിർമ്മാതാവാണ് സോഫിയ പോൾ. ജനുവരി ഇരുപതിന് റിലീസ് ചെയ്ത ചിത്രം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സിനിമ ഹിറ്റായിട്ടും പോസ്റ്ററുകൾ അടിക്കാൻ പോലും നിർമ്മാതാവ് തയ്യാറാകുന്നില്ലെന്നാണ് വിമർശകരുടെ പരാതി. ചിത്രത്തിന് വേണ്ടത്ര പ്രൊമോഷൻ നൽകിയില്ലെന്നും ഇവർ ആരോപിക്കുന്നു. pulimurugan ശേഷം ഇറങ്ങുന്ന മോഹൻലാൽ ചിത്രമെന്ന രീതിയിൽ മുന്തിരിവള്ളികൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മികച്ച പ്രൊമോഷൻ പരിപാടികളാണ് ചിത്രത്തിന് വേണ്ടി ചെയ്തത്. കുടുംബ ചിത്രമെന്ന നിലയിൽ ചിത്രത്തിന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്.